ഒരുപാട് കഷ്ടപ്പാടൊന്നും ഇല്ലാതെ എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെ വൈകുന്നേരത്തെ നാല് മണി ചായക്ക് ഒരു അടിപൊളി പലഹാരം, അതും ആവിയിൽ വേവിച്ചത്. ആദ്യം ഒരു കപ്പ് അളവിൽ rava, ഒരു നാല് ഏലക്ക ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു ചെറിയൊരു തരിയോട് കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം.
ഇനി ഇത്
വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് അതിലോട്ട് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും മധുരം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു നൂറ്റമ്പത് ഗ്രാം ശർക്കര ഞാനിവിടെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ശർക്കരയോ കരിപ്പെട്ടിയോ ഇത് രണ്ടും ഇല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ പഞ്ചസാര ആയാലും മതി. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിന്റെ മെയിൻ ഐറ്റം ആയിട്ടുള്ള പഴം എടുക്കണം. ഏത്തപ്പഴമാണ്. അത് നല്ല ചെറുതായിട്ട് കുനുകുന കുനുകുന അരിഞ്ഞെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലോട്ട് ഒന്നര സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യില്ലെങ്കിൽ എണ്ണയായാലും കുഴപ്പമില്ല. അതിലോട്ട് കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് ഒന്ന് വറുത്ത് മാറ്റി വെക്കാം. സെയിം പാനിൽ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ഇട്ട് ആ നെയ്യിൽ നല്ലപോലെ ഒന്ന് വഴറ്റി വരട്ടിയെടുക്കണം. ഒരുപാട് ഉടച്ചു കളയരുത്. ഇനി ഇതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി മാറ്റി വെക്കാം. ഇനി റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു മാവും ഈ ഒരു പഴത്തിന്റെ മിക്സും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മാവ് ചെറുതായിട്ട് തിക്നെസ് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ലൂസാക്കി കൊടുക്കണം. ഇനി ഇതൊന്ന് ആവികയറ്റി എടുക്കണം. ഞാൻ വീട്ടിൽ തന്നെയുള്ള ചെറിയ ബൗളാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ ഇഡലിത്തട്ടായാലും കുഴപ്പമില്ല. ആദ്യം ഇതിലോട്ട് കുറച്ചൊന്ന് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ബൗള് നിറയുന്ന രീതിയിൽ മാവ് വെക്കരുത്. baking powder ചേർത്തത് കൊണ്ട് അത് പൊങ്ങി വരും. ഇനി ഇതിന്റെ മുകളിൽ കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ഇട്ട് കൊടുത്ത് വേണം ആവികയറ്റി എടുക്കാനായിട്ട്.
ആവികയറ്റി എടുക്കുന്ന ആ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു തട്ട് വെച്ച് അതിന്റെ മുകളിൽ കിണ്ണമൊക്കെ പെറുക്കി വെച്ച് കൊടുത്ത് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ആവികയറ്റി എടുക്കണം.
പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് വെന്തിട്ടുണ്ടോ എന്ന് ടൂത്ത് പിക്കോ കത്തിയോ വെച്ച് ഒന്ന് ഉറപ്പ് വരുത്തണേ. കത്തി വെച്ച് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുത്ത് പാത്രം ഒന്ന് കമഴ്ത്തിയാൽ ഈസി ആയിട്ട് ഇളകി വരും. പാത്രത്തിലൊന്നും ഒട്ടുമില്ല. കുറച്ചൊരു വെറൈറ്റി ടേസ്റ്റ് ആണ് ഇതിന്. ട്രൈ ചെയ്ത് നോക്കണേ.